ഒരു പുറത്ത് വടക്കന്റെ കാട് വേലിക്കാട്, മറുപുറത്ത് റിവൽസ് പാണിയേലി പെരുമ്പാവൂരിന്റെ എറണാകുളത്തിന്റെ പച്ചയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങിയ കളിക്കൂട്ടുകാരായി തന്നെ കളി മൈതാനിയിലേക്ക് എത്തിച്ചേർന്നത്. ഇതിന്റെ പടക്കളത്തിലേക്ക് ഒരു പടപ്പുറപ്പാടിലേക്ക് എറണാകുളം പാലക്കാട് ജില്ലകളുടെ പടയുണ്ട്. ഇതിന്റെ പടക്കളത്തിലേക്ക് ഒരു പുറത്ത് മഞ്ഞപ്പടയുടെ കളിക്കൂട്ടുകാരായി തന്നെ വടക്കന്റെ കാട് വേലിക്കാട് പാലക്കാടിന്റെ പടക്കുതിരകൾ ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് പാണിയേലിയുടെ പടക്കുതിരകളായി ഇതിന്റെ പടക്കളം തേച്ചു മിനുക്കി ആദ്യ വിസിൽനാദത്തിൽ അനുകൂലമാക്കിയ ലീഡുകൾ തങ്ങൾക്ക് വിജയ തീരങ്ങളിലേക്കുള്ള കാൽവയ്പുകളായി തന്നെ നടന്നു കയറുവാനുള്ള ചങ്കുറപ്പിന്റെ കാലിബർ കളിക്കൂട്ടുകാരായി പാണിയേലിയുടെ പടക്കുതിരകൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇതിന്റെ പടക്കളത്തിലേക്ക് വരവറിയിച്ച് അതൊരു മരണപ്പോളിന്റെ കയം താണ്ടി കടന്നു പോകുവാനുള്ള കളി മൈതാനിയെ തേച്ചു മിനുക്കി ആ മരണപ്പോളിൽ നിന്നും കരകയറി കളിക്കളത്തിന്റെ നോക്കൌട്ട് റൗണ്ടിന്റെ പോരാട്ട ഭൂമിയിലേക്ക് പ്രവേശന കവാടം തുറന്ന് കടന്നെത്തിയ വടക്കന്റെ കാടെങ്കിൽ മറുപുറത്ത് അതേ പോരാട്ടത്തിന്റെ വശ്യ സൗന്ദര്യത്തിന്റെ പേരും പെരുമയും എഴുതി ചേർത്ത് എറണാകുളത്തിന്റെ പച്ചപ്പട ഒരു പുറത്ത് പട നയിച്ച് മുന്നോട്ട് പോകുന്നുവെങ്കിൽ മറുപുറത്ത് കോട്ടയംകാരന്റെ പരിശീലന മികവിന് ഉത്തരമെഴുതി ഇതിന്റെ പടക്കളത്തിലേക്ക് പാണിയേലിയുടെ പടക്കുതിരകൾ പാഞ്ഞടുക്കുന്നുവെങ്കിൽ മറുപുറത്ത് വടക്കന്റെ കാട് വേലിക്കാട് വീരചരിതം പേറുന്ന പഴശ്ശിയുടെ മണ്ണിൽ പടക്കളം തേച്ചു മിനുക്കിയ വജ്രായുധങ്ങളായി രതീഷിന്റെ പടനായകന്മാരായി സാദത്തിന്റെ പടപ്പോരാളികളായി ഒരു പുറത്ത് പോരടിക്കുന്ന പടക്കുറപ്പന്മാർ കയ്യടികൾ താളങ്ങളുടെ പോർക്കളത്തിലേക്ക് നടന്നു കയറുന്ന കളിക്കൂട്ടുകാരുടെ അശ്വമേധത്തിന്റെ കുതിരക്കുളമ്പടി കേട്ടുണരുന്ന kurumulloor ഇന്റെ ഏഴാമത് അഖില കേരള vadmvali മത്സരത്തിന്റെ പന്തയ കളരിയിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരമെഴുതുവാൻ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം.
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്തിൽ കെട്ടണഞ്ഞ സൂര്യ തേജസ്സിന്റെ മറവിലേക്ക് കത്തിജ്വലിക്കുന്ന ഒരു സൂര്യപുത്രനെ പോലെ വെള്ളി വിതാനിച്ച പടക്കളത്തിൽ രാവിനെ പകലാക്കി സംഘടിപ്പിച്ച് ആയിരങ്ങൾക്ക് ആവേശത്തിന് കളമൊരുക്കുന്ന ആരവങ്ങളുടെയും കയ്യടി താളങ്ങളുടെയും ആർപ്പുവിളികളുടെയും ലഹരിയിൽ കെട്ടിക്കൂട്ടിയ പെരുങ്കൂടാരത്തിന് നടുവിൽ പത്തടിയിൽ കെട്ടിപ്പൊക്കിയ പെരുങ്കോട്ടയ്ക്കകത്ത് കനക കിരീടത്തെ വെട്ടിപ്പിടിക്കാൻ ഉറച്ച് കടന്നെത്തിയ 14 പടപോരാളികൾ. കൈയടിച്ച് പ്രിയമുള്ളവര്, ആവേശത്തിന്റെ ആകാശഗോപുരങ്ങൾ താണ്ടി കയറിയെത്തുന്നവർ പാലക്കാടിന്റെ പടക്കുതിരകൾക്ക് കാലിടറി പോകുന്നു എന്ന് കാത്തിരുന്ന് കാണേണ്ടുന്ന ഒരു പോരാട്ടം. എറണാകുളത്തിന്റെ വിനോദസഞ്ചാര മേഖല പാണിയേലി പോരിനരികിൽ നിന്ന് കല്ലാടിക്കുഴികൾ കഥ പറയുന്ന കളിത്തട്ടകത്തിലെ കളിക്കൂട്ടുകാരായി കാട്ടാനയെപ്പോലും വിരൽ ചൂണ്ടി നിർത്താൻ കഴിവുള്ളവരുടെ തേരോട്ടത്തിലേക്ക് കളി മൈതാനി കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കയ്യടിത്താളങ്ങളുടെ അകമ്പടിയാൽ വടക്കന്റെ കാടിന്റെ പോരാളികൾ പാലക്കാടൻ പടക്കുതിരകൾ പാഞ്ഞടുക്കുമോ? പാണിയേലിയുടെ പച്ചപ്പട അടക്കി വാണ കൈക്കളത്തിലേക്ക് കാലുറപ്പിച്ച് കടന്നു പോകുമോ? അവസാന ലൈനിൽ ആരെന്ന ചോദ്യത്തിന് ഉത്തരം.
എഴുതുവാൻ ആർക്കാരിലേക്ക് വിജയം? കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടവർ.
അവസാന വിജയവര തേടി കടന്നു പോകാൻ 14 പട പോരാളികൾ. ഇത് kurumulloor ഇന്റെ ചരിത്ര പുസ്തകത്തിലേക്ക് എഴുതി ചേർക്കാൻ ഒരു പോരാട്ടം. നാളെ ഈ കളിമൈതാനിയിലെ കരക്കിരുന്ന് പടവരാമയിലെ നെഞ്ചിലിരുന്ന് പറയാൻ ഒരു കഥ ഒരു വർഷത്തേക്ക് ബാക്കി വെക്കാൻ ഉറച്ച് എസ്തപ്പാനോസ് സഹദായിയുടെ തിരുനടയിൽ കാഹളം മുഴങ്ങുന്ന ഒരു പോരാട്ടം. കൈയടിച്ചാ പ്രിയമുള്ളവരെ.
കൈയടിച്ച് സ്വീകരിക്കേണ്ട പടയോട്ടത്തിൽ മത്സരം വിജയിച്ച് പാണിയേലിയുടെ പടക്കുതിരകൾ അടുത്ത റൗണ്ടിലേക്ക്.
ഓപ്പൺ ലോഡിന്റെ അധിപതി കൂട്ടങ്ങളായി ഒരു പുറത്ത് ചെമ്പടയിലണിഞ്ഞൊരുങ്ങി ചേരുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരായി റോയൽസ് മുപ്പാത്തടം. എറണാകുളം ജില്ലയിൽ ആലുവയുടെ മണ്ണിൽ മുപ്പത്തടത്തിന്റെ പോരാളി കൂട്ടങ്ങളായി കളിമൈതാനിയിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാരുടെ തേരോട്ടം ഒരു പുറത്തെങ്കിൽ കളിയാവേശത്തിന്റെ നടുത്തളം ഭേദിക്കുക എന്ന ലക്ഷ്യത്തോടെ ചാക്കോച്ചൻ മേടയിൽ, പ്രിൻസ് പയ്യാവൂർ, ഷബിൻ പയ്യാവൂർ ഇവരുടെ കയ്യും പിടിച്ച് കളിമൈതാനി തേടി കടന്നെത്തിയ പുളിക്കലിന്റെ സിംഹവീര്യം ലയൺസ് പുളിക്കൽ കൊണ്ടോട്ടി മലപ്പുറം ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിത്തട്ടകം കടന്നു പോകുന്നു. എണ്ണം പറഞ്ഞ പോരാട്ട ഭൂമികളിൽ നിന്ന് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിലേക്ക് കനലാട്ടം സമ്മാനിച്ച് കടന്നെത്തി കളിയാരവങ്ങളുടെ നടുത്തളത്തിലൂടെ നടന്നു കയറുന്ന പോരാട്ട പോർക്കളം. ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ല എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കരുത്തും കാട്ടുപോത്തിന്റെ കുതിപ്പും കലമാന്റെ വേഗതയും എരിയുന്ന കനലിന്റെ ചൂടും പാമ്പിന്റെ പകയുമായി പടക്കളത്തിലേക്ക് ഭക്തി വിടർത്തിയാടുന്ന 14 കരിനാഗങ്ങളുടെ തേരോട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ കടന്നെത്തിയ കളിക്കൂട്ടുകാർക്ക് നടുവിലൂടെ എണ്ണം പറഞ്ഞ ധീരയോദ്ധാക്കൾക്ക് ജന്മം നൽകിയ രജപുത്ര ഭൂമിയിൽ നിന്ന് ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പായും പുലികളും പന്തയ കുതിരകളും തമ്മിലുള്ള അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്ക് തീർക്കുന്ന പോരാട്ട നടുവിലേക്ക് നടന്നു കയറാൻ 7 7 14 പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കഥ പറയുന്ന കളിത്തട്ടകം. കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു പോരാട്ടം. ഉടലിൽ ചോര മണത്താൽ പിന്നെ എതിരാളികളെ കടിച്ച് കീറാൻ വെമ്പൽ കൊള്ളുന്ന പോരാളി കൂട്ടങ്ങളായി ഇരുതല മൂർച്ചയുള്ള പടവാളുകളുമായി പടക്കിറങ്ങുന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് കൈയടിച്ച പ്രിയമുള്ളവരെ, കായിക പ്രേമികളുടെ കയ്യടി താളത്തിനൊപ്പിച്ച് അവസാന വിജയവരയ്ക്ക് ആക്കം കൂട്ടാൻ ഉറച്ച് പോരടിക്കുന്ന പടയാളി കൂട്ടങ്ങൾ തൊണ്ട് തല്ലിയെടുത്ത ചകിരിനാര് തങ്ങൾക്കരികിലേക്ക് വലിച്ചടുപ്പിക്കാൻ വീണ്ടും അത് പുളിക്കലിന്റെ മറ്റേഴ് പ്രജാപതികൾ. കളി കൈപ്പിടിയിൽ ഒതുക്കി ലയൺസ് പുളിക്കൽ കൊണ്ടോട്ടി. അടുത്ത റൗണ്ടിലേക്ക് രണ്ട് ടീമുകളും.
ഒരു പുറത്ത് ടീം ഗഗൈൻ കോടാലി തൃശ്ശൂരിന്റെ കളിക്കൂട്ടുകാർ റോസിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി പടച്ചട്ടയണിഞ്ഞ പടയാളി കൂട്ടങ്ങളായി തന്നെ തൃശ്ശൂരിന്റെ കളിക്കൂട്ടുകാർ ഒരു പുറത്ത്. മറുപുറത്ത് എറണാകുളത്തിന്റെ ചാമ്പ്യൻ പടയോട്ടത്തിന്റെ നാൾവഴികളിൽ എഴുതി ചേർത്ത ഒട്ടനവധി കനക കിരീടങ്ങളുടെ കാൽപ്പാടുകളും ശിരസേറ്റുവാങ്ങി കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കളിക്കൂട്ടുകാർ കിങ്സ് പറവൂർ. എറണാകുളത്തിന്റെ താരപ്രജാപതികളായി ചെമ്പട കൂട്ടങ്ങൾ. വിജയിക്കുന്നവർക്ക് പ്രീ ക്വാർട്ടർ ലൈനപ്പിലേക്ക് നടന്നു കയറാം. 457 കിലോഗ്രാമിന്റെ ആനുകൂല്യവുമായി പ്രീ ക്വാർട്ടർ final പോരാട്ടത്തിന്റെ വേദി ഉണർത്തി കടന്നു പോകുവാനുള്ള കളി മൈതാനി. മറുപുറത്ത് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന പോരാളിക്കൂട്ടങ്ങളുടെ വ്യക്തമാകുന്ന പോർക്കളത്തിലേക്ക് നടന്നു കയറുവാൻ ശക്തന്റെ പടയാളികൾ ഒരു പുറത്ത്. തേച്ചൊരുക്കി ആലയിൽ പണിതെടുത്ത പൊന്നും വിലയുള്ള മിന്നും താരങ്ങളെ ചേർത്ത് പിടിച്ചു തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ നൂറ്റാണ്ടുകളുടെ ചരിത്രം പതിറ്റാണ്ടുകളായി പാടിയും പറഞ്ഞും കൊടുത്ത് vadmvali ലോകത്തിന് അനുസ്മരണീയമായ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് കടന്നുപോയ ആ പടയാളി കൂട്ടങ്ങൾ പറവൂരിന്റെ പാഞ്ചജന്യം മുഴക്കി പടക്കളത്തിലേക്ക് കുറുമുള്ളൂരിന്റെ തട്ടകത്തിൽ കടന്നെത്തി തട്ടും തഴപ്പൻ പോരാട്ടത്തിന് വേദി ഉണർത്തി കടന്നു പോകുവാനുള്ള കളിമൈതാനിയുടെ കളിക്കൂട്ടുകാരായി ഒരു പുറത്ത് പോരടിക്കുന്നുവെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ കഥ പറയുന്ന കളിക്കൂട്ടുകാരുടെ കളിമൈതാനിയിൽ കാലിടറുവാൻ മനസ്സില്ലാതെ തങ്ങളുടെ പടയോട്ടത്തെ കമ്പക്കളരിയിൽ കോർത്തിണക്കിയ ആയോധന കലയുടെ പരിശീലന മികവിന് ഉത്തരമെഴുതി പടക്കളത്തിലേക്ക് നടന്നു കയറുവാനുള്ള പടക്കുറപ്പന്മാർ അത് പറവൂരിന്റെ പടയണി കൂട്ടങ്ങളായി തന്നെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്നുവെങ്കിൽ ചാലക്കുടിക്കാരൻ ചങ്ങായി ഒന്നാം നമ്പറിൽ ചേർന്ന് പിടിച്ച് പറവൂരിന്റെ പടയണി കൂട്ടങ്ങൾ ഒരു പുറത്ത് ചെറിയ ചുവടുകളുമായി പത്തടി കുത്തരം എഴുതി കടന്നു പോകുവാനുള്ള പടപ്പുറപ്പാടിന് ആക്കം കൂട്ടി കാലുറപ്പിച്ച് കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. കുറുമള്ളൂരിന്റെ ഏഴാമത് അഖില കേരള vadmvali മത്സരം അതൊരു തുടക്കം മുതൽ പടയോട്ടത്തിലേക്ക് പത്തര മാറ്റ് സമ്മാനിച്ച് ആവേശം ആകാശത്തോളം ഉയരുന്ന കായിക സംഘത്തിന്റെ കരുത്തിന് മികവ് പുലർത്തി പടക്കളത്തിലേക്ക് നടന്നു കയറുന്നവർ കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പടയോട്ടം. എറണാകുളത്തിന്റെ പായും പുലികൾ പത്തടിയുടെ വിജയ തീരത്തിലേക്ക് കുഴഞ്ഞാടിക്കടന്നു പോകുന്ന മത്സരം വിജയിച്ച് പറവൂരിന്റെ കളിക്കൂട്ടുകാർ പ്രീ ക്വാർട്ടറിലേക്ക്.
ടീം റിപ്പോർട്ട് ചെയ്യുക. ഉദയ പുളിക്കൽ കൊണ്ടോട്ടി ക്ലാസിക്സ് റാബിയ.
ആലപ്പുഴ കോട്ടയം ജില്ലകളുടെ പടയോട്ടം. ഒരു പുറത്ത് വിസ്മയ പേരൂർ ഏറ്റുമാനൂരിന്റെ കളിക്കൂട്ടുകാരായി വെള്ളയിലും നീലയിലും അണിഞ്ഞൊരു കളിക്കൂട്ടുകാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് വെള്ളയിലും കരിനീലയിലുമായി കളിക്കൂട്ടാരത്തിന്റെ കളിമൈതാനി കെട്ടിപ്പൊക്കിയ പടക്കളത്തിലേക്ക് കുറുമുള്ളൂരിന്റെ പോരാട്ട ഭൂമിയിലേക്ക് കടന്നെത്തിയ ആലപ്പുഴയുടെ അങ്കച്ചേകവരായി തന്നെ ഒരു പുറത്ത് പോരടിക്കുന്നു. ഇതിന്റെ വടിമൈതാനിയിലേക്ക് വിടവുക തീണ്ടാകുന്ന പാടാളി കൂട്ടങ്ങൾക്ക് പത്തര മാറ്റിന്റെ താരാഉദയങ്ങൾ സമ്മാനിച്ച പോർക്കളവുമായി തന്നെ തേച്ചു മിനുക്കുന്ന വജ്രായുധങ്ങൾ എതിരാളിക്ക് മേലാഞ്ഞു വീശി പടക്കളത്തിൽ പറഞ്ഞയക്കുവാനുള്ള പടയോട്ടത്തിന്റെ പത്തര മാറ്റിന്റെ ചന്തം ചാർത്തി കുറുമുല്ലൂരിന്റെ കളിയങ്ക തട്ടിലേക്ക് ഏഴാമത് അഖില കേരള vadmvali മത്സരത്തിന്റെ പടയോട്ട ഭൂമിയിലേക്ക് ചുവടുറപ്പിച്ച് കടന്നു പോകുവാൻ വിജയിച്ചാൽ 457 കിലോഗ്രാമിന്റെ ആനുകൂല്യവുമായി പ്രീ ക്വാർട്ടർ final പോരാട്ടത്തിന് യോഗ്യത നേടി കടന്നു പോകാം. പരാജയപ്പെട്ടാൽ 455 കിലോഗ്രാമിന്റെ പടക്കളത്തിൽ നിന്നും വിട പറയേണ്ടി വരും. ഒരു പുറത്ത് പേരൂരിന്റെ പേരക്കുട്ടികളായി പടക്കളത്തിലേക്ക് പേരും പെരുമയും എഴുതി ചേർക്കുവാനുള്ള തഞ്ചം തകർന്ന് കളിക്കളത്തിലേക്ക് കടന്നു വന്നിരുന്നുവെങ്കിൽ മറുപുറത്ത് ഉദയസൂര്യൻ തകഴി 2023-ന്റെ പകൽ വെളിച്ചത്തെ പോലും പാൽക്കടലാക്കി കടന്നുപോയി അശ്വമേധം പോലെ 2024-ന്റെ ആദ്യ ഞായറാഴ്ച ഒരു പടക്കളമുണ്ടാക്കി കടന്നെത്തി. അത് കുറുമുള്ളൂരിന്റെ മണ്ണിൽ പടയോട്ടത്തിന് തുടക്കം കുറിച്ച് പ്രീ ക്വാർട്ടറിന്റെ ലൈനപ്പിലേക്കൊന്ന് കടന്നു കയറുവാൻ ആലപ്പുഴയുടെ കരുത്തന്മാർ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് ഇത് എത്ര കളി കണ്ടതാണെന്നറിയുമോ? പേരൂരിന്റെ പടയാളികൾ ഒന്ന് തിരിച്ചു നടക്കാൻ ശ്രമിച്ചാൽ പടക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുന്ന പായും പുലികളെ പിടിച്ചു കെട്ടി അക്ഷര നഗരിയുടെ കളിയങ്ക തട്ടത്തിൽ നിന്നും മടക്ക ടിക്കറ്റ് ചരിത്രം പേറുന്ന പടയാളി കൂട്ടങ്ങളായി പേരൂരിന്റെ പേരക്കുട്ടികൾ ഒരു പുറത്ത്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടവർ കനക പോരാട്ടത്തിന്റെ മണ്ണിൽ കനൽക്കട്ടകളായി ചിതറിത്തെറിക്കുന്ന 14 പടക്കുറപ്പന്മാർ. കൈയടിച്ച്.
മത്സരം കൈപ്പിടിയിലൊതുക്കി.